നമസ്കാരം. kannada cinema ലോകത്തെ സൂപ്പർ താരം darshan തൂഗുദീപ കൊലപാതക കേസിൽ അറസ്റ്റിലായതിന്റെ ഞെട്ടലിലാണ് ആരാധകർ. ചിത്രദുർഗ സ്വദേശിയായ രേണുകസ്വാമി എന്നയാളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ദർശനെ ബംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തത്. മൈസൂരിലെ ഫാം ഹൗസിൽ നിന്ന് അറസ്റ്റ് ചെയ്ത നടനെ ബംഗളൂരുവിലേക്ക് മാറ്റുമെന്നാണ് വിവരം. ദർശനുമായി അടുപ്പമുള്ള നടി പവിത്ര ഗൗഡയ്ക്ക് അശ്ലീല സന്ദേശം അയച്ചതിന്റെ പേരിലായിരുന്നു കൊലപാതകം. നടിയെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൈസൂരുവിലെ ഫാം ഹൗസിൽ നിന്നാണ് ദർശനെ പോലീസ് പിടികൂടിയത്. ഗാർഹിക പീഡനക്കേസിൽ ജയിൽവാസമടക്കം ഒട്ടേറെ തവണ വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന നടനാണ് darshan. ഡി ബോസ് എന്നാണ് താരത്തെ ആരാധകർ വിളിക്കുന്നത്. മുതിർന്ന kannada നടൻ തൂഗുദീപ ശ്രീനിവാസിന്റെ മകനായ darshan രണ്ടായിരത്തി ഒന്നിൽ മജസ്റ്റിക് എന്ന ചിത്രത്തിലൂടെയാണ് സാൻഡൽവുഡിലേക്ക് നായകനായി എത്തിയത്. അവസാനമായി ഇറങ്ങിയ ദർശന്റെ കാറ്ററെ എന്ന ചിത്രം വിജയമായിരുന്നു. ഈ വർഷത്തെ ഇതുവരെയുള്ള കന്നഡയിലെ ഏറ്റവും വലിയ വിജയവും ഈ ചിത്രം തന്നെയാണ്. പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് താരം ഒരു കൊലക്കേസിൽ അറസ്റ്റിലായ വാർത്തയെത്തിയത്. താരപുത്രനായിട്ടായിരുന്നു ജനനം. തുടക്കം ചെറിയ വേഷങ്ങളിലൂടെ, പിന്നെ kannada cinema മേഖലയിലുള്ള ഏറ്റവും ആരാധകരുള്ള താരങ്ങളിലൊരാൾ, നിർമ്മാതാവായി, വിതരണക്കാരനായി. kannada cinema പ്രേമികൾ ആ താരത്തെ ചലഞ്ചിങ് സ്റ്റാർ എന്ന് ഓമന പേരിട്ട് വിളിച്ചു. സാൻഡൽവുഡിലെ റൗഡി എന്ന് വിളിപ്പേരുള്ള darshan സിനിമാ ജീവിതത്തിനപ്പുറം എന്നും വിവാദങ്ങളുടെ തോഴനുമായിരുന്നു. സിനിമയിൽ സജീവമായി നിൽക്കുമ്പോഴും വിവാദങ്ങൾ വിട്ടൊഴിയാതെ ദർശനെ പിന്തുടർന്നിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഗാർഹിക പീഡനത്തിന് ദർശനെതിരെ ഭാര്യ വിജയലക്ഷ്മി പോലീസിൽ പരാതി നൽകി. darshan തന്നെ മർദ്ദിച്ചതായും വെടിവെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നുമായിരുന്നു പരാതിയുടെ ഉള്ളടക്കം. തുടർന്ന് നടത്തിയ വൈദ്യപരിശോധനയിൽ വിജയലക്ഷ്മിയുടെ ദേഹത്ത് മുറിവുകളും ചതവുകളും കണ്ടെത്തി. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ മദ്യലഹരിയിലായിരുന്നതിനാൽ ഒന്നും ഓർമ്മയില്ലെന്നായിരുന്നു ദർശന്റെ മറുപടി. തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട താരം പതിനാല് ദിവസം പരപ്പന അഗ്രഹാര ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിഞ്ഞു. ഈ കേസ് പിന്നീട് കോടതിക്ക് പുറത്ത് വെച്ച് ഒത്തുതീർപ്പാക്കിയായിരുന്നു. ഈ സംഭവത്തിൽ darshan ആരാധകരോട് പരസ്യമായി മാപ്പ് പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു. ഈ കേസ് ദർശന്റെ കരിയറിനെ ബാധിക്കും എന്ന് കരുതിയെങ്കിലും പിന്നീട് ഇറങ്ങിയ ചിത്രം സാരഥി വൻ ഹിറ്റായി മാറി. രണ്ടായിരത്തി പതിനാറിൽ darshan മോശമായി പെരുമാറുന്നെന്ന പരാതിയുമായി ഭാര്യ വീണ്ടും രംഗത്ത് വന്നു. അവർ ബംഗളൂരു പോലീസിനായിരുന്നു അന്ന് പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് darshan വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൈസൂരിലെ ഹോട്ടലിൽ വെയിറ്ററെ മർദ്ദിച്ചുവെന്ന് ആരോപിച്ചാണ് ദർശനെതിരെ കേസെടുത്തത്. എന്നാൽ പിന്നീട് കേസ് ഒത്തുതീർപ്പായതായും വെയിറ്റർക്ക് അൻപതിനായിരം രൂപ നൽകി കേസ് ഒതുക്കിയതായും ആരോപണമുയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ darshan ഭീഷണിപ്പെടുത്തിയെന്ന പേരിൽ kannada cinema നിർമ്മാതാവായ ഭരത് പോലീസിൽ പരാതി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നടൻ ദർശന്റെ ഫാം ഹൗസിൽ വനംവകുപ്പിന്റെ റെയ്ഡ് നടന്നതും വിവാദമായിരുന്നു. പലപ്പോഴും എതിർ താരങ്ങളുടെ ഫാൻസ് സാൻഡൽവുഡിലെ റൗഡി എന്ന പോലും ദർശനെ വിശേഷിപ്പിക്കാറുണ്ട്. ആരാധകരെ തല്ലിയ വീഡിയോകളും ദർശന്റേതായി പലപ്പോഴും വൈറലായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കാട്ടേര എന്ന ചിത്രത്തിന്റെ വിജയാഘോഷം ബംഗളൂരുവിലെ ഒരു ബാറിൽ വെച്ച് താരം നടത്തിയിരുന്നു. നടന്മാരായ അഭിഷേക് അംബരീഷ്, ധനഞ്ജയ, നിർമ്മാതാവ് റോക്ക്ലൈൻ വെങ്കടേഷ് എന്നിവരും ഈ പാർട്ടിയിലുണ്ടായിരുന്നു. എന്നാൽ പാർട്ടി നടത്താൻ അനുമതി ഉണ്ടായിരുന്ന രാത്രി പന്ത്രണ്ട് മുപ്പത് കഴിഞ്ഞും ആഘോഷം നീണ്ടുപോയതിനാൽ താരത്തിനും ഒപ്പമുണ്ടായിരുന്നവർക്കുമെതിരെ അധികൃതർ നോട്ടീസ് അയച്ചിരുന്നു. തന്റെ വീടിന് സമീപം കാർ പാർക്ക് ചെയ്തതിന് ഒരു സ്ത്രീക്കെതിരെ നായ അഴിച്ചുവിട്ട് കടുപ്പിക്കാൻ ശ്രമിച്ചതിന് കേസെടുത്ത സംഭവം ദർശന്റെ വിവാദ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തേതാണ് കാമാക്ഷിപാളയത്തെ രേണുകാസ്വാമിയുടെ കൊലപാതകം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് darshan പിന്നെയും വാർത്തകളിൽ ഇടം പിടിച്ചത്.
ടിനർസിപ്പുരിൽ ദർശന്റെ ഉടമസ്ഥതയിലുള്ള ഫാം ഹൗസിൽ കർണാടക വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഒരു റെയ്ഡ് നടത്തി. ഇവിടെ നിന്ന് സംരക്ഷിത വിഭാഗത്തിൽപ്പെടുന്ന നാല് ബാർ ഹെഡഡ് ഗീസ് പക്ഷികളെ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. നിയമം ലംഘിച്ച നടൻ വളർത്തിയതായിരുന്നു ഇവയെ. കൊല്ലപ്പെട്ട രേണുകസ്വാമി സന്ദേശം അയച്ച നടി പവിത്ര ഗൗഡയുമായി darshan വിവാഹേതര ബന്ധം പുലർത്തിയിരുന്നതായും ആരോപണമുണ്ട്. കർണാടകയിലെ ചിത്രദുർഗ സ്വദേശിയായ രേണുകസ്വാമിയുടെ ശവശരീരം ജൂൺ ഒൻപതിനാണ് ബംഗളൂരുവിലെ സോമനഹള്ളിയിൽ ഒരു പാലത്തിന്റെ താഴെ അഴുക്കുചാലിൽ നിന്ന് ലഭിച്ചത്. ആദ്യം പോലീസ് ഇതൊരു ആത്മഹത്യയെന്നാണ് കരുതിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. ഒരു മൃതദേഹം തെരുവ് നായ്ക്കൾ കടിച്ചു വലിക്കുന്നത് കണ്ടവരാണ് ഇക്കാര്യം പോലീസിനെ അറിയിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇത് രേണുകസ്വാമി എന്നയാളുടെ മൃതദേഹമാണെന്ന് കണ്ടെത്തി. ആദ്യം ആത്മഹത്യയാണെന്ന് കരുതിയ കേസ് പിന്നീട് കൊലപാതകമാണെന്ന് തെളിയുകയായിരുന്നു. ഇതുവരെ സംഭവവുമായി ബന്ധപ്പെട്ട് പത്ത് പേർ അറസ്റ്റിലായി. സംഭവവുമായി ബന്ധപ്പെട്ട് ഗിരിനഗർ സ്വദേശികളായ മൂന്ന് പേർ പോലീസിൽ കീഴടങ്ങിയിരുന്നു. രേണുകസ്വാമിയെ ദർശന്റെ വീട്ടിൽ വെച്ചാണ് മർദ്ദിച്ചു കൊന്നതെന്ന ഇവർ നൽകിയ മൊഴിയാണ് നിർണായകമായത്. തുടർന്ന് മൃതദേഹം പാലത്തിന് കീഴിൽ ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും അവർ വെളിപ്പെടുത്തി. സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് രേണുകാസ്വാമിയെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു ഇവർ ആദ്യം നൽകിയ മൊഴി. തുടർന്ന് പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവത്തിൽ കന്നഡ സൂപ്പർതാരം ദർശന്റെ പങ്കാളിത്തം പുറത്തു വന്നത്. ദർശന്റെ സുഹൃത്തായ കന്നഡ നടി പവിത്ര ഗൗഡയ്ക്ക് കൊല്ലപ്പെട്ട രേണുകാസ്വാമി അശ്ലീല സന്ദേശം അയച്ചിരുന്നു. ഇവരുടെ സമൂഹമാധ്യമ അക്കൗണ്ടിലൂടെയാണ് ഇയാൾ അശ്ലീല സന്ദേശം അയച്ചത്. ഇക്കാര്യം അറിഞ്ഞ darshan ചിത്രദുർഗയിൽ തന്റെ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റായ വ്യക്തിയെ ബന്ധപ്പെട്ടു. ഇവരാണ് ദർശന്റെ നിർദ്ദേശപ്രകാരം രേണുകാസ്വാമിയെ നഗരത്തിൽ എത്തിച്ചതെന്നാണ് പോലീസ് ഭാഷ്യം. തുടർന്ന് ഒരു ഷെഡിൽ വെച്ച് ഇയാളെ ക്രൂരമായി മർദ്ദിച്ചു. മരിച്ചെന്ന് വ്യക്തമായതോടെ മൃതദേഹം ഓടയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ചിത്രദുർഗയിൽ രജിസ്റ്റർ ചെയ്ത ആളെ കാണാതായെന്ന പരാതിയിലേക്കാണ് പ്രാഥമിക അന്വേഷണം നീണ്ടതോടെ മരിച്ച ആളെക്കുറിച്ച് വ്യക്തമായ ചിത്രം പോലീസിന് ലഭിച്ചത്. ആദ്യഘട്ടത്തിൽ കസ്റ്റഡിയിലായവർ ഈ കൊലപാതക ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സന്നദ്ധരായി എന്നാണ് കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. മൈസൂരിൽ ഷൂട്ടിംഗിലായിരുന്ന ദർശനെ അവിടെ എത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്നാണ് കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ കാലമായി ദർശനുമായി ബന്ധമുണ്ടെന്ന് ഗോസിപ്പുകൾ കേൾക്കുന്ന നടിയാണ് പവിത്ര. ഇരുവരും തമ്മിലുള്ള ബന്ധം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തുടങ്ങിയതാണെന്നാണ് സാൻഡൽവുഡിലെ റിപ്പോർട്ടുകൾ. ദർശനൊപ്പമുള്ള ചിത്രങ്ങൾ പലപ്പോഴും പവിത്ര തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തിടെ പവിത്ര പോസ്റ്റ് ചെയ്ത ഒരു ചിത്രത്തിന്റെ ക്യാപ്ഷൻ ഇരുവരും തമ്മിൽ പതിറ്റാണ്ട് നീണ്ട ബന്ധമാണെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ നവംബറിൽ പോസ്റ്റ് ചെയ്ത ഒരു ഇൻസ്റ്റഗ്രാം റീലിൽ പവിത്രയുടെ മകളുടെ ജന്മദിന പാർട്ടിക്ക് darshan കേക്ക് മുറിക്കുന്നതടക്കം കാണാമായിരുന്നു. പവിത്രയുടെ പേരിപ്പോൾ രേണുകാസ്വാമി കൊലക്കേസിലും ഉയർന്നു വരികയാണ്. പോലീസ് എഫ്ഐആറിൽ പവിത്രയ്ക്ക് സോഷ്യൽ മീഡിയയിൽ അശ്ലീല സന്ദേശം അയച്ചതിന്റെ പേരിലാണ് കൊലപാതകമെന്നും വ്യക്തമാക്കുന്നുണ്ട്.